ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരിയാണ്. നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയായിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ദേവി ആനന്ദിനോട് കാര്യങ്ങൾ പറയുകയാണ്. മിത്രയുടെ കാമുകനെയാണ് ബാലച്ചൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്നും ഞെട്ടി ആനന്ദ്. എന്നാലും ദേവിയോട് പറഞ്ഞ, എൻ്റെ പൊന്ന് ദേവി, വേണ്ടാതിനെ പറയരുത്, അനാവശ്യം പറയരുത്. ആ ബെസ്റ്റ് അനാവശ്യമോ രഹസ്യങ്ങളൊക്കെ പുറത്തായി ആനന്ദേട്ടാ. ആനന്ദേട്ടൻ എന്തേ പറയുന്നത്? ഇവിടെയുണ്ടല്ലോ ആ മീനാക്ഷിക്കും അമ്മയ്ക്കും ഒക്കെ ഈ കാര്യങ്ങൾ അറിയാന്നാ തോന്നുന്നത്. മൊത്തം ചുറ്റിക്കളിയായിരുന്നു. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇവിടെ എന്തൊക്കെയോ പുകയുന്നുണ്ടെന്ന്? കത്തിയതും പുകഞ്ഞതും ഒക്കെ എന്താന്ന് ഇപ്പം മനസ്സിലായല്ലോ. മിത്രയുടെ പ്രണയം അതാ പുകഞ്ഞോണ്ടിരുന്നത്. എൻ്റെ പൊന്നു ദേവി, പൊന്നു പൊന്നു ദേവി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഏതോ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഗുരുവായൂരിൽ വെച്ചിട്ട് അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി ആര്യൻ മിത്രയെ കെട്ടി. ഹാ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇവിടെ ഒളിച്ചുകളി നടക്കുന്നു എന്ന് എപ്പോഴും തോന്നുന്നുണ്ടോ എന്ന്? അത് തന്നെയായിരുന്നു ഒളിച്ചുകളി. മനസ്സിലായോ? ഏ അപ്പം ഞാൻ പറഞ്ഞത് എങ്ങനെയുണ്ട്? എല്ലാം തെളിഞ്ഞില്ലേ? ഒരു കൊടും വഞ്ചനയായി വീട്ടിൽ നടന്നിരിക്കുന്നത്. ഈ കൊടും വഞ്ചന ആരാരെയൊക്കെയാ പറ്റിച്ചതെന്ന് പോലും അറിയാൻ വയ്യ. എന്തായാലും കൊടും ചതിയാണ് നടന്നിരിക്കുന്നത് എന്ന് മാത്രം അറിയാം. ഞാൻ മുമ്പേ തന്നെ ഈ ഗുരുവായൂരിലെ കാര്യം അമ്മയോടും മീനുവിനോടും ചോദിച്ചതാ. പക്ഷേ അവരൊഴിഞ്ഞു മാറി. എല്ലാത്തിനും കാരണം ഇതാ. എൻ്റെ ദേവി, നീ പറയുന്ന കാര്യത്തിൻ്റെ ഗൗരവം നിനക്കറിയാവോ? എനിക്കെല്ലാം അറിയാം. ഒരു തുള്ളി വെള്ളം ചേർക്കാതെയാ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ആനന്ദേട്ട കരുതിയിരുന്നോ, ദേവമംഗലത്തൊരു വലിയ പൊട്ടിത്തെറി നടക്കാൻ പോവാണ്. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട എന്നും പറഞ്ഞ് ദേവി ആനന്ദ് കിളി പോയി ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം മിത്ര ആകെ സങ്കടത്തിലാണ് കേട്ടോ. മിത്ര വെപ്രാളത്തിലും കരയാനൊക്കെയുള്ള ആ ഒരു കരച്ചിൽ തന്നെയാണ് മുറിയിൽ. ഈശ്വര, എല്ലാത്തിനും കാരണം ഞാനാ. വീട്ടിലേത് നിമിഷവും എന്തും സംഭവിക്കാം. ഞാനാണല്ലോ മിഥുനുമായിട്ട് ആ ഗുരുവായൂരിൽ പോയത്. ഞാൻ വേണം ഇതെല്ലാം അവസാനിപ്പിക്കാനായിട്ട്. അങ്കിളിന് ചിലപ്പോൾ എല്ലാം അറിയായിരിക്കും. അങ്കിള് അത് ഒളിച്ചു വെക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ എനിക്ക് വ്യക്തമാണ്. വൈകുന്ന ഓരോ നിമിഷവും അപകടമാണ്. എല്ലാ അങ്കിളിനോട് തുറന്ന് പറയണം. അപ്പച്ചിയോടും ആര്യനോടും അനുവാദം ചോദിച്ചാൽ ചിലപ്പോൾ അവർ സമ്മതിക്കില്ല. ആരുടെ സമ്മതം വേണ്ട, എൻ്റെ മനസാക്ഷിയുടെ അനുവാദം മാത്രം മതി. ഞാനൊക്കെ അങ്കിളിനോട് തുറന്ന് പറയാൻ പോവുക. സംഭവിക്കുന്നതൊക്കെ സംഭവിക്കട്ടെ. പേടിച്ച് പേടിച്ചിങ്ങനെ ഇരിക്കുന്നല്ലേ നല്ലത്. സംഭവിക്കുന്നത് തന്നെയല്ലേ. എല്ലാം തുറന്ന് പറയണം അങ്കിളിനോട്. എൻ്റെ ആര്യൻ്റെ കല്യാണ രഹസ്യം അങ്കിൾ അറിയട്ടെ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചു കേട്ടോ. എന്തായാലും നമ്മുടെ ബാലൻ്റെ മുന്നിലേക്ക് ചെല്ലാൻ ഗോമതിക്കൊരു പേടി കേട്ടോ. ബാലൻ അവിടെ ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഗോമതി മൈൻഡ് ചെയ്യാണ്ട് അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങുക. ഗോമതി എന്ന് വിളിച്ചു. ഗോമതി അവിടെ നിന്നു. എന്താ ഗോമതി ഒരു പേടി പോലെ? ഏ ഒന്നുമില്ല. അല്ല, എന്തോ പേടി തട്ടിയിട്ടുണ്ടല്ലോ. ഏ എന്തു പറ്റി? എൻ്റെ ഗോമതിയുടെ മുഖം വാടിയാ ഈ ഗോമതി സ്റ്റോർ ബാലൻ്റെ നെഞ്ച് പൊടിഞ്ഞു പോവില്ലേ? പറ ഗോമതി, എന്താ നിന്റെ പ്രശ്നം? ഒന്നുമില്ല ബാലേട്ടാ, ഒന്നുമില്ല എന്നും പറഞ്ഞ് പോകാനായിട്ട് തുടങ്ങുകയാണ്. ദേ, ഞാൻ ഇന്നലെ പറഞ്ഞത് സത്യമായിട്ടുള്ള കാര്യമാണ്. നീയൊരു സംഭവം തന്നെ കേട്ടാ. ഞാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് അവൾ എസ്കേപ്പ് ആയിട്ടോ അടുക്കളയിലേക്ക്.
എന്തായാലും പതുക്കെ ബാലനരികിലേക്ക് മിത്ര പമ്മി പമ്മി വരിക. അങ്കിൾ, അങ്കിളിനോട് എനിക്കൊന്ന് സംസാരിക്കാനുണ്ട്. അയ്യോ മോളെ, എനിക്കിന്ന് കുറച്ച് തിരക്കുള്ള ദിവസമാണ്. അങ്കിളെ, എനിക്ക് അങ്കിളിനോട് കുറച്ച് സംസാരിച്ചേ പറ്റുള്ളൂ. അയ്യോ, എനിക്കിന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നും പറഞ്ഞ് ബാലൻ ഒഴിഞ്ഞു പോകാൻ നോക്കുകയാണ്. മിത്ര ബാലൻ്റെ കയ്യിലേക്ക് കയറി പിടിച്ചു. അങ്കിളെ പ്ലീസ്, എനിക്ക് ഇന്ന് തന്നെ അങ്കിളിനോട് കാര്യങ്ങൾ പറയണം. അങ്കിൾ എൻ്റെ കൂടെ വന്നേ പറ്റുള്ളൂ, പ്ലീസ്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് കുറച്ച് ഗൗരവത്തിൽ തന്നെ മിത്ര പറയുകയാണ്. സ്വസ്ഥമായിട്ട് എവിടേക്കെങ്കിലും ഒന്ന് മാറാം, അവിടെ വെച്ച് ഞാൻ അങ്കിളിനോടെല്ലാം പറയാം. അങ്ങനെ നമ്മുടെ ബാലനും മിത്രയും ഒരു സ്ഥലത്ത് മാറി ഇങ്ങനെ നിൽക്കുകയാണ്. എന്താ നിനക്ക് പറയാനുള്ളത്? അത് എനിക്ക് എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്ന് അറിയില്ല. ഓ, അപ്പം തുടക്കം കിട്ടാതെ കുഴഞ്ഞു നിൽക്കുകയാണല്ലേ? എന്നാ ഞാൻ തുടങ്ങാം, എങ്ങനെ തുടങ്ങണമെന്ന് പറഞ്ഞു തരാം ഞാൻ എന്ന് പറഞ്ഞ് ബാലൻ തുടങ്ങുകയാണ്. അതെ, അങ്കിൾ അവിടെ കൊണ്ടുവന്നിട്ടുള്ള ആളിനെ നേരത്തെ എനിക്ക് അറിയാമായിരുന്നു എന്ന് പറഞ്ഞ് നീ അങ്ങ് തുടങ്ങ്. ഏ, അതല്ലേടി നിനക്കെന്നോട് പറയാനുള്ളത് എന്നൊക്കെ ചോദിച്ച് ബാലൻ ദേഷ്യപ്പെടുക കേട്ടോ. കാര്യം പറയടി, പറയാൻ എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ ഇവളെ പേടിപ്പിക്കുക. ഗോമതി സ്റ്റോർ ബാലൻ മണ്ടനാണെന്ന് കരുതിയല്ലേ? എൻ്റെ വീട്ടിലുള്ള കള്ളന്മാർക്കും കള്ളികൾക്കും കഞ്ഞി വെച്ചവനാ ഞാൻ. എല്ലാവരും കൂടി ചേർന്ന് നാടകം നടത്തി എന്നെ കോമാളിയാക്കാന്ന് വിചാരിച്ചല്ലേ? സമ്മതിക്കില്ലടി. എടി, ഞാൻ ഇക്കഥയിലെ നായകനാ, നായകൻ. ഗോമതി സ്റ്റോർ ബാലൻ ഈ നിമിഷം വരെ നാടകത്തിൽ നായകനാ. മാറിയത് കണ്ടോ? എല്ലാം മാറി മറിഞ്ഞത് കണ്ടോ? അവനെ ഇവിടെ കൊണ്ടുവന്നത് രക്ഷിക്കാനല്ല, നിങ്ങൾക്കുള്ള ശിക്ഷ ഉറപ്പു വരുത്താനാ, തെളിവെടുപ്പിന്. എന്തായാലും വിചാരണ കൂടാതെ നീ കുറ്റം സമ്മതിക്കാൻ പോവല്ലേ? എന്തിനാടി എൻ്റെ മോനെ ചതിച്ചത് എന്നൊക്കെ ചോദിച്ച് ബാലൻ പേടിപ്പിക്കുക കേട്ടോ. മിത്ര പറഞ്ഞു, അങ്കിളെ ഞാനെല്ലാം തുറന്ന് പറയാൻ തന്നെ അങ്കിളിനെ കൂട്ടി ഇങ്ങോട്ടേക്ക് വന്നത്. പേടിച്ച് പേടിച്ചാ മിത്ര പറയുന്നത്. എനിക്കെന്തോ പേടിയാവാണ്, എനിക്കൊന്നും പറയാനായിട്ട് പറ്റുന്നില്ല, സൗണ്ടൊന്നും പുറത്തേക്ക് വരുന്നില്ല. പേടിക്കൂടി, നീ പേടിക്കണം, നീയും നിൻ്റെ കൂട്ടുപ്രതികളും ഒക്കെ പേടിക്കണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് വെള്ളം വേണം അങ്കിളെ. വെള്ളമൊക്കെയോ ഇപ്പം തരാലോ എന്നും പറഞ്ഞുകൊണ്ട് വെള്ളം എടുത്തുകൊണ്ട് കൊടുക്കുകയാണ് നമ്മുടെ ബാലൻ. ഇതേ സമയം നമ്മുടെ ഗോമതി മീനാക്ഷിയുടെ മീനാക്ഷിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ ആകാശിനോട് കുറ്റസമ്മതം നടത്തുകയാണ്. ഞാൻ ചെയ്തത് വലിയൊരു തെറ്റ് തന്നെ ആകാശെ, ഞാൻ പറയുക, ഈശ്വരനറിയാം ആ സന്ദർഭത്തിൽ മറ്റൊരു വഴി എൻ്റെ കയ്യിലില്ലായിരുന്നു. ആ ഇനിയിപ്പോൾ ഈശ്വരനെ കൂട്ടുപിടിച്ച് രക്ഷപ്പെട്ടിട്ടൊന്നും കാര്യമില്ല അമ്മേ. സത്യം പറഞ്ഞാൽ എല്ലാം കൂടി ഒരു സിനിമാക്കഥ കേൾക്കുന്ന പോലെ തോന്നുക. ദേവിയും കേട്ടു കേട്ടോ, എല്ലാം ഇരുന്ന് കേൾക്കുകയാണ്. ഡൈനിങ് ടേബിളിൽ ആകാശമുണ്ട്, മീനാക്ഷിയുണ്ട്, ദേവിയുണ്ട്, ഗോമതിയുണ്ട്. ആരും ഇഷ്ടമില്ലാത്ത കല്യാണമായിരുന്നല്ലേ അമ്മ നടത്തി കൊടുത്തത്. ഇത്രയും കാലം എന്നോട് പറയാതെ നീയും എന്നോട് മറച്ചു വെച്ചല്ലേടി എന്നൊക്കെ ആകാശ് മീനാക്ഷിയോട് ചോദിക്കുകയാണ്. അതിനവളെ കുറ്റപ്പെടുത്തരുത്, അത് അവൾ എനിക്ക് തന്ന വാക്കാ. ആ പിന്നെ ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് വാക്ക് തന്നു എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അച്ഛനെന്തായാലും പലതും അറിഞ്ഞിട്ടുണ്ടാവും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
എന്തായാലും അപകടത്തിൽ നിന്ന് രക്ഷിച്ച് അവനെ കൊണ്ടുവന്നത് എന്തോ ഒന്ന് കണ്ടിട്ട് തന്നെയാ. ബാലേട്ടനോട് ഞാനൊക്കെ തുറന്നു പറയാൻ പോവുക എന്ന് ഗോമതി പറയുകയാണേ. ബാലേട്ടൻ തരുന്ന ഏത് ശിക്ഷയും ഞാൻ സ്വീകരിക്കും. എന്തായാലും അമ്മ ചെയ്തത് തെറ്റായിപ്പോയി. ആ എന്തായാലും ആകാശേട്ടനും ആനന്ദേട്ടനും കൂടെ ആ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണ്ടായിരുന്നോ? അപ്പം മീനാക്ഷി പറഞ്ഞു, ഈ വീട്ടിലെല്ലാവരോടും പറയണമായിരുന്നു, അതിനുള്ള ധൈര്യം അന്നില്ലായിരുന്നു. അമ്മയുടെ എൻ്റെ അവസ്ഥയിൽ നിന്നാലേ നിങ്ങൾക്ക് അന്ന് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. ആ ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാ അച്ഛൻ തീരുമാനിക്കും, അങ്ങോട്ട് അനുസരിക്കുക. അവൻ മുറി കിടപ്പുണ്ട്, അവൻ്റെ കാര്യവും എല്ലാവർക്കും കൂടി നമുക്ക് തീരുമാനിക്കാം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ആകാശം കൈയൊഴിഞ്ഞു. ഗോമതിയാണെങ്കിൽ പേടിയോടെ ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം ഒരു കുപ്പി വെള്ളം മടപടാന്ന് കുടിക്കുകയാണ് കേട്ടോ നമ്മുടെ മിത്ര. അങ്കിളിനെല്ലാം അറിയാലോ, ഇനി ഞാനായിട്ട് പറയണോ? ആ പയ്യൻ മിഥുൻ, അങ്ങനെയല്ലേ പേര്, അവൻ നിന്റെ ജീവിതത്തിൽ ഉള്ളയാളാണ് എന്നെനിക്കറിയാം, ബാക്കി എനിക്കറിഞ്ഞൂടാ. എങ്ങനെ നീ എൻ്റെ മകൻ്റെ ഭാര്യയായി? പലരും ചേർന്ന് പലതും മറച്ചു വെച്ചു എന്ന് എനിക്കറിയാം. എന്തായാലും ഒളിച്ചു വെച്ചതെല്ലാം മറ നീക്കി പുറത്തു വരണം. നീയായിട്ട് തന്നെ ഒക്കെ പറയണം. അങ്കിളെ, എനിക്കൊരു അപേക്ഷയുണ്ട്. ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ അങ്കിളുടെ ദേഷ്യം മുഴുവൻ എന്നോടേ തീർക്കാവുള്ളൂ. വിധി എന്താണെന്ന് കുറ്റവാളി തീരുമാനിക്കണ്ട കേട്ടോ എന്ന് ബാലൻ ഇവളെ വീണ്ടും പേടിപ്പിക്കുകയാണ്. നടന്നത് എന്താണെന്ന് നൂറ് ശതമാനം സത്യസന്ധമായിട്ട് നീ തുറന്നു പറയണം. പറയാം അങ്കിൾ. അങ്കിൾ ഇനി എങ്ങനെയാണ് പ്രതികരിക്കുന്നതെങ്കിലും ശരി, ഞാൻ പറയാം. മിഥുൻ എൻ്റെ ഫ്രണ്ടായിരുന്നു, എൻ്റെ ബോയ് ഫ്രണ്ടായിരുന്നു. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ആര്യൻ അറിയുകയും ചെയ്യായിരുന്നു. മിഥുൻ നിന്റെ കാമുകനായിരുന്നു എന്നുള്ളത് സത്യം, അത് ആര്യൻ അറിയാമായിരുന്നു എന്നുള്ളത് കളവ് അല്ല. ആര്യൻ എന്നെ ആ ബന്ധത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നോക്കിയിട്ടേ ഉള്ളൂ അങ്കിൾ. എന്നോട് പലതവണ പറഞ്ഞിട്ടുണ്ട് ആര്യൻ അറിയാമായിരുന്നു മിഥുൻ ഒരു ചതിയനും ദുഷ്ടനും ഒക്കെയാണ് എന്ന്. ആര്യൻ എന്നെ ഉപദേശിച്ചു, മറ്റാരെങ്കിലും പ്രേമിച്ച് കല്യാണം കഴിക്കാനായിട്ടും പറഞ്ഞു. പക്ഷേ ഞാൻ പിന്മാറിയില്ല. അങ്ങനെ ക്രമേണ ഞാൻ തിരിച്ചറിഞ്ഞു മിഥുനെക്കുറിച്ച് ആര്യൻ പറഞ്ഞതൊക്കെ സത്യമാണ് എന്ന്. മുമ്പ് അങ്കിളും മറ്റും കൊടൈക്കനാലിൽ പോയിരുന്നില്ലേ? അന്ന് കോളേജിൽ നിന്ന് ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് ഞാനും അവിടെ ഉണ്ടായിരുന്നു. എന്നെ കാണാൻ വേണ്ടി മിഥുനും അവിടെ എത്തിയിരുന്നു. മിഥുനോടൊപ്പം കറങ്ങാനും റൂമിലുമൊക്കെ ചെല്ലാനായിട്ട് എന്നോട് വാശി പിടിച്ചു. പക്ഷേ ഞാനത് സമ്മതിച്ചില്ല. സംസാരിക്കുന്നതിനപ്പുറമുള്ള അടുപ്പമൊക്കെ വിവാഹശേഷം എന്നുറപ്പിച്ചിരുന്നു. അവിടെയാണ് ആദ്യമായിട്ട് മിഥുനുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നതും മിഥുൻ്റെ യഥാർത്ഥ മുഖം എനിക്ക് മനസ്സിലായി തുടങ്ങുന്നതും. ഒരു കുഴപ്പക്കാരനാണ് എൻ്റെ ജീവിതത്തിലേക്ക് വന്നത് എന്ന് പല സൂചനകളും കിട്ടി. അപ്പോഴേക്കും രക്ഷപ്പെടാനാവാത്ത തരത്തിൽ അവൻ എന്നെ കുരുക്കി കളഞ്ഞിരുന്നു. ആ സമയത്താണ് അവൻ എനിക്ക് വീട്ടിലെനിക്ക് കല്യാണം നിശ്ചയിച്ചത്. എൻ പെട്ടെന്ന് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. മിഥുനിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവനെ ഒഴിവാക്കി കല്യാണ മണ്ഡപത്തിൽ വന്നാൽ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കളയുന്ന അവൻ എന്നോട് പറഞ്ഞു. അവനത് ചെയ്യുന്നു എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ആ വീട്ടിൽ എൻ്റെ സമ്മതമില്ലാതെ തന്നെ കല്യാണ ഒരുക്കങ്ങളും തുടങ്ങി. ഞാൻ എന്ത് ചെയ്യാനാ, മാനസികമായിട്ട് വീട്ടുകാരുറപ്പിച്ച് കല്യാണത്തിന് ഞാൻ തയ്യാറായതായിരുന്നു. പക്ഷേ കല്യാണ തലേന്ന് അവനെത്തി.
അവനോടൊപ്പം ചെന്നില്ലെങ്കിൽ വീട്ടിൽ എല്ലാവരെയും അവൻ വന്ന് കൊന്നു കളയുമെന്ന് പറഞ്ഞു. സത്യത്തിൽ അങ്കിളെ, എൻ്റെ ജീവിതം അവസാനിച്ചു എന്ന് ഉറപ്പിച്ച ഞാൻ അവനോടൊപ്പം പോകാനായിട്ട് ഇറങ്ങിയത്. അപ്പം പൂർണ്ണ ഇഷ്ടത്തോടെ അല്ലേ നീ പോയത്? അല്ല, ഞാൻ പൂർണ്ണ ഇഷ്ടത്തോടെ അല്ല പോയത്. അവൻ രാത്രി എൻ്റെ മുറിയിലെത്തി. വീട്ടിലന്ന് പാട്ടും ഡാൻസൊക്കെ കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും ഉറക്കമായ സമയത്ത് ഞാൻ പുറത്തിറങ്ങി. അതിനിടയിൽ അവനൊരു കാര്യം ചെയ്തിരുന്നു. ഞാൻ ഫ്രഷ് ആകാൻ പോയ സമയത്ത് അടുത്ത ദിവസം അണിയാനുള്ള നൂറ്റൊന്ന് പവനും രൂപയും ഞാൻ അറിയാതെ അവൻ്റെ ബാഗിലേക്ക് അവൻ മാറ്റിയിരുന്നു. അവിടെ നിന്ന് എങ്ങോട്ട് പോയി? ഗുരുവായൂരിലേക്ക്. അവിടേക്കാണ് ഞാൻ പോയത്. അവിടെ വെച്ച് കല്യാണം എന്നാണ് അവൻ പറഞ്ഞത്. എൻ്റെ ജീവിതം മാറ്റിമറിച്ചൊരു യാത്രയായിരുന്നു അന്ന് ഗുരുവായൂർ പോയത് എന്ന് പറഞ്ഞിട്ട് വീണ്ടും നടന്ന കാര്യങ്ങൾ പറയുകയാണ്. അത് ഒരുപക്ഷെ ഭഗവാൻ തീരുമാനിച്ച യാത്രയായിരുന്നിരിക്കണം. ഒരു ദുഷ്ടനിൽ നിന്നും എന്നെ രക്ഷിച്ച് ഒരു നല്ല മനുഷ്യനെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഈശ്വരൻ കണ്ടെത്തിയ മാർഗം തന്നെയായിരുന്നു ആ ഗുരുവായൂരിലേക്കുള്ള യാത്ര എന്ന് ഞാൻ ഇപ്പം വിശ്വസിക്കുന്നു. ഗുരുവായൂരിൽ ആര്യൻ എന്നെ താലി കെട്ടണമെന്ന് ഗുരുവായൂരപ്പൻ തീരുമാനിച്ചതായിരിക്കാം. അപ്പം പിന്നെ ഞാൻ അവിടെ എത്തിയല്ലേ പറ്റൂ അങ്കിളെ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആര്യൻ ഇതൊന്നും അറിയാതെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിൽ വന്നപ്പോൾ ദേ ഒരു സംഘം ഇങ്ങനെ നിൽക്കുകയാണ് ഇവനെതിരായിട്ട്. എടാ നിന്റെ ചേട്ടന്മാരല്ലേടാ ഞങ്ങൾ, നീ ആരെ കല്യാണം കഴിക്കണം കല്യാണം കഴിക്കണ്ട എന്നൊക്കെ നിന്റെ തീരുമാനം. പക്ഷെ കല്യാണം ഒന്ന് അറിയിക്കെങ്കിലും നിനക്ക് ചെയ്യാലോ. ഏ നീ എന്തിനാടാ ഇത്ര നാൾ ഇതൊക്കെ മറച്ചു വെച്ചത്? അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വേണ്ടിയിട്ട് അവനത് ചെയ്തേന്ന്. അപ്പോൾ ആകാശ് പറഞ്ഞു, അമ്മയോട് ഒന്നും ചോദിച്ചില്ല, നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്നൊരു കുടുംബത്തെയാണ് നാണം കെടുത്തിയത്. അപ്പം ധർമ്മൻ പറഞ്ഞു, നീ ബഹളം വെക്കല്ലേ ആകാശേ, ഓ സത്യം പറഞ്ഞാൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുക വേണ്ടത്. അപ്പം ആര്യൻ പറഞ്ഞു, ഒരു മിനിറ്റ് ഞാനൊന്ന് പറയട്ടെ. ആ ഇനിയിപ്പോൾ ഓരോ കള്ളക്കഥകൾ ഉണ്ടാക്കി പറയാൻ പോവാ. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അമ്മയെ കുറ്റപ്പെടുത്തിക്കോ ആനന്ദേട്ടാ, ആകാശേ അമ്മയെ കുറ്റപ്പെടുത്തിക്കോ, എന്നെയും കുറ്റപ്പെടുത്തിക്കോ, പക്ഷെ ആര്യനെയും മിത്രയും കുറ്റപ്പെടുത്തരുത് എന്ന് പറഞ്ഞപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, ഈ വീട്ടിലെ സമാധാനം തീരാൻ പോവാ മീനാക്ഷി, അത് നിനക്ക് മനസ്സിലായോ? ആര്യൻ പറഞ്ഞു, ഞാനൊന്ന് പറയട്ടെ, ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാ എന്ന് ആര്യൻ പറഞ്ഞപ്പോൾ എല്ലാവരും ഞെട്ടിട്ടോ. അതെ, മിത്രയും വിളിച്ച് ഞാൻ പോവാണ്. മുമ്പൊരിക്കൽ കുറച്ച് ദിവസം മാറി താമസിച്ചതാ, പക്ഷെ എനിക്ക് തിരിച്ചു വരേണ്ടി വന്നു. ഇപ്പം മടങ്ങി വരാത്ത ഒരു വീട് മാറ്റമാണ്. ഞങ്ങൾ കാരണമുണ്ടായ പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾ തീർത്തോളാം. മീനാക്ഷി പറഞ്ഞു, പറ്റത്തില്ല, നിങ്ങൾ ആരും എങ്ങോട്ടും പോകുന്നില്ല, ദേ ഇനി ആരും എങ്ങോട്ടും പോകുന്നില്ല. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അങ്ങനെ അത് ആരെങ്കിലും ഈ വീട്ടിൽ നിന്ന് പോകേണ്ടതുണ്ടെങ്കിൽ അത് ഞാനാ, അമ്മ ഇവിടെ വേണം അമ്മേ എന്ന് ആര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ധർമ്മൻ പറഞ്ഞു, ഇവിടെ നിന്ന് പോകുന്ന കാര്യത്തെക്കുറിച്ച് ഇനി ചർച്ചയൊന്നും വേണ്ട. വേണം, അച്ഛൻ പുറത്ത് പോയിരിക്കുകയല്ലേ, അച്ഛൻ തിരിച്ചു വരുമ്പോൾ എല്ലാം കലങ്ങി തെളിയും, ഞങ്ങൾ മാറിത്തരാം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ആനന്ദ് ചോദിച്ചു, നീ ഇറങ്ങിപ്പോയാൽ അതോടുകൂടി ഇതിന് പ്രസ് പരിഹാരം ഉണ്ടാവുമോ? ആവും, ഞാൻ പോയാൽ പ്രശ്നത്തിന് പരിഹാരം ആകും എന്നൊക്കെയാണ് ആര്യം പറയുന്നത്. എന്ത് പറഞ്ഞാലും ഉണ്ട് ചില എണ്ണങ്ങളിങ്ങനെ വീട്ടിൽ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇറങ്ങിപ്പോക്ക് ഇറങ്ങിപ്പോക്ക്, പിന്നെ ഒന്നും നോക്കണ്ടല്ലോ, ഏ പിന്നെ ഒന്നും നോക്കണ്ട, അച്ഛനെയും നോക്കണ്ട, അമ്മേനെയും നോക്കണ്ട, കുടുംബവും നോക്കണ്ട, ഒരിറങ്ങിപ്പോക്ക്, അവനവൻ്റെ കാര്യമായി ഒരു വാടകയ്ക്ക് പോയി ഇച്ചിരി താമസിച്ചങ്ങ് തുടങ്ങിയാൽ തീർന്നു. കുറേ നാൾ കഴിയുമ്പോൾ പഠിക്കും.
എന്തായാലും നമ്മുടെ ആര്യനും ഗോമതിയും തർക്കുക. ഞാൻ പോകാമെന്ന് ഗോമതി, ആര്യൻ പോകാമെന്ന് ആര്യൻ. അപ്പോഴേക്കും ദേവി ചോദിച്ചു, നിങ്ങളൊക്കെ പോയാൽ പിന്നെ ഈ മുറി കിടക്കണ സാധനത്തിനെ ആര് നോക്കുന്നു? എന്തായാലും ആര്യനെ തടഞ്ഞു നിർത്താനായിട്ട് ആർക്കും പറ്റിയില്ല. ആര്യം പറഞ്ഞു ഞാൻ പോവാന്നും പറഞ്ഞൊരു ഒറ്റ പോക്ക്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See okay, thank you.